എല്ലാ കൊല്ലവും LDF കശുവണ്ടി തൊഴിലാളികളുടെ പാക്കേജിനെ കുറിച്ച് പറയും. പറയുന്ന കാര്യം പാലിക്കില്ല. അടുത്ത ബജറ്റിൽ അത് കോപ്പി പേസ്റ്റ് ചെയ്ത് വീണ്ടും വെക്കും. അതല്ലേ കണ്ടത്? ഇന്നലെയും ഒരു ലജ്ജയുമില്ലാതെ ബാലഗോപാൽ കശുവണ്ടി തൊഴിലാളികളെ സംരക്ഷിക്കാൻ പുതിയ പാക്കേജ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് 8 കൊല്ലമായിട്ട് കശുവണ്ടി തൊഴിലാളികളെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് ഇതുവരെ ഒരു ചെറുവിരലെങ്കിലും അനക്കാൻ കഴിയാതെ പോയത്? മിസ്റ്റർ ബാലഗോപാൽ, നിങ്ങൾ ഇന്നിരിക്കുന്ന ഈ അധികാര സോപാനങ്ങളുണ്ടല്ലോ, നിങ്ങൾ പണിത് കൂട്ടിയ രമ്യഹർമ്മ്യങ്ങളുണ്ടല്ലോ, അധികാരത്തിന്റെ ഈ എല്ലാം നിങ്ങൾ 1.5 കോടിയുടെ ബസ്സും എല്ലാം നിങ്ങൾ ഉണ്ടാക്കിയതെല്ലാം കൊല്ലം ജില്ലയിലേക്ക് വന്നാൽ ഇവിടുത്തെ പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളികളും സാധാരണ കർഷക തൊഴിലാളികളും അവരുടെ രക്തവും വിയർപ്പും നൽകിയാണ് ഈ ചെങ്കൊടിയെ അധികാരത്തിലെത്തിച്ചത് എന്ന് നിങ്ങൾ മറക്കണ്ട. ആ ജനത തീരുമാനിച്ചാൽ നിങ്ങളുടെ അധികാര കസേരകളെല്ലാം ഇവിടെ തട്ടിത്തടഞ്ഞു വീഴും. നിങ്ങൾ കെട്ടിപ്പൊക്കിയ രമ്യഹർമ്മ്യങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.